ഹായ്, empuraan മലയാളത്തിലെ ഏറ്റവും ചെലവ് കൂടിയ ചിത്രം, മലയാളത്തിലെ ഏറ്റവും ഹൈപ്പ് കൂടിയ ചിത്രം. അതായത് മലയാള സിനിമയിൽ ഇതുവരെ ഏറ്റവും കൂടുതൽ ഹൈപ്പിലുണ്ടായിരുന്ന സിനിമ എന്ന് പറയുന്നത് അത് ഒടിയനായിരുന്നു. ഇപ്പോൾ ഒടിയന്റെ ഇരട്ടിയിൽ കൂടുതൽ ഹൈപ്പാണ് empuraan എന്ന സിനിമ നേടിയിരിക്കുന്നത്. ലൂസിഫറിൽ lalettan പറയുന്നൊരു ഡയലോഗുണ്ട്, ചെയ്ത പാപങ്ങൾക്കല്ലേ ഫാദർ കുമ്പസരിക്കാൻ പറ്റൂ, ചെയ്യാൻ പോകുന്ന പാപങ്ങൾക്ക് അത് പറ്റില്ലല്ലോ എന്ന്. തീർച്ചയായും empuraan Kerala box ഓഫീസിനോട് വലിയൊരു പാപം ചെയ്യാൻ ഒരുങ്ങുകയാണ്. കേരള ബോക്സ് ഓഫീസിലെ പല കണക്കുകളും ഇനി പഴങ്കഥയാവാൻ പോവുകയാണ്. 2025 മാർച്ച് 27 മലയാള സിനിമയുടെ തലവര മാറ്റുന്ന ദിവസമാണ്. ഏറ്റവും കുറഞ്ഞത് ഏകദേശം 600 സ്ക്രീനുകളിലെങ്കിലും ഈ സിനിമ പ്രദർശിപ്പിക്കും എന്ന് ഉറപ്പാണ്. ഇനി എത്ര വേണമെങ്കിലും കൂടിയേക്കാം, അത് ബുക്കിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ്. ഇനിയും 50 ദിവസങ്ങൾ ബാക്കിയിരിക്കുന്നു സിനിമ റിലീസ് ചെയ്യാനായി. എവിടെയും ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഫാൻ ഷോ ടിക്കറ്റുകളെല്ലാം ചൂടപ്പം പോലെ വിറ്റിരിക്കുകയാണ്. പല തിയേറ്ററുകളും ഇതിനോടകം തന്നെ ഹൗസ്ഫുള്ളായി കഴിഞ്ഞിരിക്കുന്നു. മലയാള സിനിമയിൽ ഇതിനു മുൻപ് അത്യാവശ്യം നല്ല രീതിയിൽ ഹൈപ്പിൽ വന്ന രണ്ട് സിനിമകളാണ് mohanlalിന്റെ ഒടിയനും അതുപോലെ തന്നെ മരയ്ക്കാറും. ഈ രണ്ട് സിനിമകളും പ്രേക്ഷകരുടെ ഇടയിൽ നെഗറ്റീവ് റെസ്പോൺസാണ് നേടിയെടുത്തത്. പക്ഷേ രണ്ട് സിനിമകളും ഇട്ട റെക്കോർഡുകൾ ഇതുവരെയും ഒരു മലയാള സിനിമയ്ക്കും മറികടക്കാൻ സാധിച്ചിട്ടില്ല. ഹർത്താൽ ദിനത്തിലായിട്ട് പോലും ഒടിയനിട്ട ഫസ്റ്റ് ഡേ കളക്ഷന്റെ റെക്കോർഡ് 2025 ഒരു മലയാള സിനിമയും മറികടന്നിട്ടില്ല. അതായത് 7 കോടിക്ക് മേലെ ഒടിയൻ ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടി. അത് ഇതുവരെയും ഒരു സിനിമയും മറികടന്നിട്ടില്ല. അതുപോലെ വേൾഡ് വൈഡ് മരയ്ക്കാറിട്ട റെക്കോർഡ്, അതായത് 20 കോടിക്ക് മേലെ, ആ റെക്കോർഡും ഇതുവരെ ഒരു സിനിമയും മറികടന്നിട്ടില്ല. അതായത് ആദ്യ ദിവസം 20 കോടിക്ക് മേലെ കളക്ഷൻ നേടുന്ന സിനിമ മരയ്ക്കാറാണ്. ഈ റെക്കോർഡുകളെല്ലാം മറികടക്കാൻ പോകുന്നത് അടുത്ത mohanlal cinema തന്നെയാണ്. അതാണ് empuraan. Empuraanil mohanlal ഫാൻസിന് വലിയ പ്രതീക്ഷയാണ്. empuraan ഒരിക്കലും പൊളിയില്ല എന്ന് അവർ ശക്തമായി വിശ്വസിക്കുന്നു. അതുപോലെ mammootty ഫാൻസ് അവർക്ക് പോലും കൃത്യമായിട്ടറിയാം empuraan എന്ന സിനിമ പരാജയപ്പെട്ടാൽ പോലും 100 കോടിക്ക് മേലെ കൃത്യമായി നേടിയെടുക്കും എന്ന്. അതായത് സിനിമ പൊളിഞ്ഞാലും 100 കോടിക്ക് മേലെ കളക്ഷൻ നേടിയെടുക്കുമെന്ന് അവർക്കും ഉറപ്പാണ്. empuraan ഏകദേശം ആദ്യ ദിവസം നേടാൻ പോകുന്നത് ഏറ്റവും ചുരുങ്ങിയത് 30 കോടിക്ക് മേലെയാണ്. ഈ സിനിമ ആദ്യ ദിവസം മരയ്ക്കാർ ഇറങ്ങിയതുപോലെ 12 AM ഇറങ്ങുകയാണെങ്കിൽ ഗംഭീരമായിട്ടുള്ള കളക്ഷൻ ഈ സിനിമ നേടിയെടുക്കും എന്നതിൽ സംശയമില്ല. empuraan 12 മണിക്ക് ഷോ സ്റ്റാർട്ട് ചെയ്യുകയും സിനിമയ്ക്ക് പോസിറ്റീവ് വരികയും ചെയ്താൽ ഈ സിനിമയുടെ റെക്കോർഡ് ഒരുപക്ഷെ അടുത്ത കാലത്തെങ്ങും ഒരു മലയാള സിനിമയും തകർക്കാനുള്ള സാധ്യത തീരെയില്ല. കാരണം അത്രയ്ക്കും ഹൈപ്പാണ്. പോരാത്തതിന് 12 മണിക്ക് ഷോ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് എക്സ്ട്രാ ഷോകൾ ഈ സിനിമയ്ക്ക് ആഡ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള കളക്ഷൻ നേടിയെടുക്കാൻ സിനിമയ്ക്ക് സാധിക്കും. പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും കളക്ഷനിൽ റെക്കോർഡിടും എന്നത് ഉറപ്പാണ്.
പക്ഷേ പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ നൈറ്റ് ഷോയ്ക്കെല്ലാം ഗംഭീരമായിട്ടുള്ള റെസ്പോൺസ് നമ്മൾക്ക് കിട്ടും. അതുപോലെ വേൾഡ് വൈഡിലും ഈ സിനിമ വലിയ രീതിയിൽ നേട്ടമുണ്ടാക്കും. മലയാളികൾക്ക് മാത്രമല്ല മറ്റു ഭാഷക്കാർക്കും empuraan പ്രിയപ്പെട്ടതാണ്. നമ്മൾ യൂട്യൂബ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഈ സിനിമയുടെ ടീസറും അതുപോലുള്ള കാര്യങ്ങളൊക്കെ റിയാക്ട് ചെയ്യുന്നുണ്ട്. അതിൽ വരുന്ന കമൻസുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും എല്ലാവരും ഈ സിനിമ വലിയ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത് എന്ന്. അതായത് നമ്മൾ മലയാളികൾ അന്യഭാഷയിൽ നിന്ന് വരുന്ന പല സിനിമകളെയും കാത്തിരിക്കുന്നത് പോലെ മറ്റു ഭാഷക്കാർ നമ്മളുടെ മലയാളത്തിലെ Empuraanനെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും empuraan March 27-ന് തിയേറ്ററുകളിലെത്തുമ്പോൾ പോസിറ്റീവ് റെസ്പോൺസ് കിട്ടുകയാണെങ്കിൽ ഈ സിനിമയുടെ ലോങ് റൺ എന്ന് പറയുന്നത് ഗംഭീരമായിട്ടുള്ള ഒരു കളക്ഷനിലൂടെയായിരിക്കും. എന്തായാലും മലയാളത്തിൽ ഇതുപോലുള്ള വമ്പൻ ചിത്രങ്ങൾ ഉണ്ടാവട്ടെ. മറ്റു ഭാഷകളിൽ പോയി നമ്മളുടെ സിനിമകളും പണം കൊയ്യട്ടെ. നമ്മൾക്ക് മാത്രം 100 കോടി എന്ന നേട്ടത്തിനപ്പുറം കടക്കാൻ സാധിക്കുന്നില്ല. അതായത് മലയാള സിനിമയ്ക്ക് 100 കോടി എന്ന നേട്ടത്തിനപ്പുറം കടക്കാൻ സാധിക്കുന്നില്ല. മുൻപ് ഇതേ അവസ്ഥയിൽ 20 കോടിയും 25 കോടിയും നിൽക്കുന്ന സമയത്ത് നമ്മൾക്ക് mohanlalിൻ്റെ സിനിമകളിലൂടെ 50 കോടി എന്ന നേട്ടം സ്വന്തമാക്കാൻ സാധിച്ചു. അതിനുശേഷമാണ് എല്ലാവരും 50 കോടി എന്ന സ്വപ്നം കണ്ടു തുടങ്ങിയത്. അതായത് ദൃശ്യം എന്ന സിനിമയിലൂടെയാണ് നമ്മൾക്കും 50 കോടി കടക്കാം എന്ന് കാണിച്ചു തന്നത്. അതിനുശേഷം 100 കോടി എന്നത് പുലിമുരുകനിലൂടെ mohanlal കാണിച്ചു തന്നു. എല്ലാവരും പിന്നീട് ആ നേട്ടത്തിലേക്ക് വന്നു ചേരുകയും ചെയ്തു. ഇനി Empuraanൻ്റെ വരവാണ്. Empuraanന് 100ഉം 200ഉമല്ല, വലിയ ലക്ഷ്യങ്ങളാണുള്ളത്. ആ ലക്ഷ്യങ്ങളെല്ലാം empuraan നേടിയെടുക്കും. ആ ഒരു നേട്ടത്തിലേക്ക് മലയാള സിനിമയും ഉയരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് മറ്റു സിനിമകൾക്കും ആ നേട്ടത്തിനൊപ്പം വന്നു ചേരാൻ സാധിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. empuraan എന്ന സിനിമ മലയാള സിനിമയുടെ വളർച്ചയ്ക്ക് ഒരു വലിയ കാരണമായി മാറട്ടെ. എന്തായാലും ഈ സിനിമ പോസിറ്റീവ് റെസ്പോൺസ് തിയേറ്ററുകളിൽ നിന്ന് നേടിയെടുക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.